കാസർഗോഡ് എന്മകജയിൽ വീടിന് തീപിടിച്ചു. സംഭവ സമയം വീട്ടുകാർ പുറത്തായതിനാൽ ഒഴിവായത് വൻ ദുരന്തം.
കാസർഗോഡ് എന്മകജയിൽ വീടിന് തീപിടിച്ച് വീട്ടുപകരണങ്ങൾ കത്തി നശിച്ചു. എന്മകജെ പന്ത്രണ്ടാം വാർഡിൽ രമേശ് ചന്ദ്രൻ എന്നയാളുടെ വീടിനാണ് തീപിടിച്ചത്. ബുധനാഴ്ച വൈകിട്ട് വീട്ടിൽ ആരുമില്ലാത്ത സമയത്തായിരുന്നു തീപിടുത്തമുണ്ടായത്. അടുക്കളയിൽ നിന്ന് തീ പടർന്നതാണെന്ന് സംശയിക്കുന്നു. ഓടുമേഞ്ഞ വീട്ടിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് കണ്ട അയൽവാസികളാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. കാസർഗോഡ് നിന്ന് സ്റ്റേഷൻ ഓഫീസർ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റ് സേനയെത്തി തീ കെടുത്തി. വീട്ടിലെ ടി വി, ഫ്രിഡ്ജ്, ഫേർണിച്ചറുകൾ, വാതിലുകൾ, ജനലുകൾ, രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവ പൂർണ്ണമായും കത്തി നശിച്ചു. വിവരമറിഞ്ഞ് പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തിയിരുന്നു. Senior fire and rescue officer V Sugu, ഉദ്യോഗസ്ഥരായ ഗോകുൽ കൃഷ്ണ V S, Jithu Thomas, Vaishakh M A, Arunkumar M M, Aruna P Nair, Sreejisha K തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
ബാക്ക് സൈഡ് വന്ന് അടിക്കാം. ഓക്കെ, ക്ലിയർ.
ഓ.
അജയ് സാറേ, ചെറിയ രീതിയിൽ സ്പ്രേ കിട്ടുന്ന വിധത്തിലൊന്ന് പേടിക്കരുത്, ഈ സാധനമില്ല.
ആ റൂമിലുണ്ട്.
ചെറിയ സ്പ്രേ, അതായത് കഴുക്കോലിന്റെ കനൽ കളയാൻ.
ചെറിയ സ്പ്രേ, അതായത് കഴുക്കോലിന്റെ കനൽ കളയാൻ.
ഓക്കെ, ക്ലിയർ ആണ്.
തീപിടുത്തത്തിൽ ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി ഫയർഫോഴ്സ് പറയുന്നു. News fourteen live, Kasaragod.